എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? എല്ലാവരും ജോലിയിലാ വിചാരിക്കണു. രാവിലെ തന്നെ ഈ സമയത്തൊന്ന് ലൈവിൽ വരുമോ, നൈറ്റ് ആകുമ്പോൾ ഫേസ് കാണുന്നില്ല, താത്തന്നെയാണോന്നറിയില്ല, അങ്ങനെ കുറേ അഭിപ്രായങ്ങൾ വന്നിരുന്നു. അതാണ് ഈ സമയത്തൊന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്താണ് നമ്മുടെ ലൈവ് ക്ലാസ്സൊക്കെ കാണാറുണ്ടോ? അതുപോലെ തന്നെ നൈറ്റിൽ ഉണ്ടാവുന്ന അല്ലാതെ ഞായറാഴ്ച 2 മണിയാവുമ്പോൾ കാണുന്ന ലൈവ് ക്ലാസ്സിൽ കയറാറുണ്ടോ എല്ലാവരും? നമ്മുടെ ചാനൽ എങ്ങനെ പോകുന്നു, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇനി എന്തെങ്കിലും അതിൽ ആഡ് ചെയ്യാനുണ്ടോ? കുറേ പേരിങ്ങനെ ചോദിച്ചു, നമ്മൾ ഓരോ സൂറത്തുകളുടെ അർത്ഥങ്ങൾ പറയുമോ, അതൊന്ന് പറഞ്ഞു തരുമോ, അതുപോലെ തന്നെ ഏത് സൂറത്താണ് നിത്യജീവിതത്തിൽ പകർത്തേണ്ടതെന്നൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെയുള്ള ഒരേ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്തൊക്കെ ലൈവിൽ വരുന്ന സമയത്ത് വരാനും അതുപോലെ നേരിട്ട് ചോദിക്കാനൊക്കെ അവർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഞാൻ തന്നെയാണ് ആയിഷ, ഞാൻ തന്നെയാണ് ബുർക്കട്ടിട്ട് എന്താ പറയുക, നമ്മുടെ unaiza media എന്ന് പറയുന്ന ചാനൽ എൻ്റെ തന്നെയാണ്. അപ്പോൾ ആ ചാനലിൽ ലൈവിൽ വരാറുള്ളത് ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ ബുർക്കട്ടിട്ട് വരുന്നതും ഞാൻ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, നൈറ്റിൽ ലൈവ് ഇടുന്ന സമയത്ത് എന്താ പറയുക, ഒരു കണ്ണട ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ കണ്ണട മാറ്റിയത് കൊണ്ടാണോ അതോ ബുർക്ക വെച്ച ആള് ഞാൻ തന്നെയാണ് എന്താണെന്ന് അറിയില്ല. എല്ലാവരുടെ ഇങ്ങനെ സംശയങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് പകലൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. ആരോ ഒരാളുണ്ടല്ലോ ഓൺലൈനിൽ, ആരാണ് ലൈവിലുള്ളത് വെച്ചാൽ പറയൂ. ഇപ്പൊ ലൈവ് കാണുന്നവരാണ് വെച്ചാൽ എന്ത് ചെയ്യുക, ഈ വിവരങ്ങളൊന്ന് പറയുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നവരാണെങ്കിൽ പറയാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് ചെയ്യുക, കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇടുന്ന ലൈവ് ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസങ്ങളിലുണ്ടാവുന്ന പ്രാക്ടിക്കൽ ക്ലാസ്സും ഒക്കെ ഒന്ന് കാണാൻ ശ്രമിക്കും. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണം വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഡ് ചെയ്യാം.
ഞാൻ എവിടെ വർക്ക് ചെയ്യണേ, എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, ടീച്ചറാണോ, അങ്ങനെ കുറേ അഭിപ്രായങ്ങളുണ്ടായിരുന്നു ഇന്നലെ. ഞാൻ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്താ പറയുക, മുന്നേ ടീച്ചറായിട്ട് തന്നെ വർക്ക് ചെയ്തിരുന്ന അറബിക് ടീച്ചറായിരുന്നു. ഇപ്പോഴും വർക്ക് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. പ്രൈവറ്റ് സ്കൂളിലാണ്. LKG, UKG, 1, 2, 3 ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ക്ലാസ് എടുക്കുന്നത്. അറബിക് സബ്ജക്റ്റ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ആരാ ലൈവിലുള്ളത് വെച്ചാൽ ഒന്ന് പറയൂ, പേര് പറയൂ. നമ്മുടെ 9 മണിക്കത്തെ ക്ലാസ്സിന്റെ പുറമെ ഖുർആൻ ക്ലാസ് വേണമെന്ന് ആവശ്യപ്പെട്ടവരുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് ഏത് സമയത്താ വേണമെന്നുള്ളത്, അതുപോലെ കുട്ടികൾക്ക് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതൊന്ന് അഭിപ്രായം പറഞ്ഞാൽ അതിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്യായിരുന്നു. എങ്ങനെയാണ് അത് വേണ്ടത് വെച്ചാൽ, ആർക്കൊക്കെയാണ് വേണമെന്നുള്ള താല്പര്യം ഉള്ളത് വെച്ചാൽ ഒന്ന് കമന്റ് ഇടൂ കേട്ടോ. ഓൺലൈനിൽ ആരാ ഉള്ളത് പറഞ്ഞില്ലായിരുന്നു. ഓൺലൈനിലുള്ള ആളാരാണെന്ന് വെച്ചാൽ ഒന്ന് പേര് എഴുതി വിടൂ. ഹായ്. നമ്മുടെ ക്ലാസ് കാണാറുള്ള ആൾക്കാരാണോ? ഒന്ന് കമന്റ് ഇട്ടാ മതി, അപ്പൊ ആരാണെന്ന് മനസ്സിലാവും. എന്ന് വരുന്ന ആളുകളൊക്കെ തന്നെയാണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവും. അപ്പൊ ഇൻഷാല്ല വൈകുന്നേരം 11 മണിയാവുമ്പോൾ നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ ആ സമയത്ത് ഓൺലൈനിൽ വരാം. ഞാനിപ്പോ ഇന്ന് പകൽ ഞാൻ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ ഒരു റിപ്ലൈ തരാൻ വേണ്ടി ഈ പകൽ ടൈമിൽ ഓൺലൈനിൽ വന്നത്. അതുപോലെ തന്നെ നമ്മുടെ വൈകുന്നേരത്തെ ലൈവ് ക്ലാസ് കഴിഞ്ഞ് കുറേ കമന്റ് വന്നിരുന്നു. അപ്പൊ അതിനൊക്കെ റിപ്ലൈ തരാച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇൻഷാല്ല വൈകുന്നേരം വീണ്ടും കാണാം. ഓക്കെ.